ഉപ്പുതറ വികാസ് യോജന സോഷ്യൽ സർവീസ് സൊസൈറ്റിയും ലിറ്റി ഒപ്റ്റിക്കൽസും സംയുക്തമായി സൗജന്യ നേത്ര പരിശോധനയും തിമിര ശസ്ത്രക്രിയാ ക്യാമ്പും സംഘടിപ്പിച്ചു. നിരവധി ആളുകൾ ക്യാമ്പിന്റെ സേവനം പ്രയോജനപ്പെടുത്തി. ഉപ്പുതറ വികാസ് ഭവനിൽ വെച്ചാണ് സൗജന്യ നേത്രപരിശോധനയും തിമിര ശസ്ത്രക്രിയാ ക്യാമ്പും നടന്നത്. ഉപ്പുതറ ലിറ്റി ഒപ്റ്റിക്കൽസിന്റെയും വികാസ് യോജന സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെയും കാലടി ശ്രീ ഭവാനി ഫൗണ്ടേഷന്റെയും സംയുക്താഭിമുഖ്യത്തിൽ അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ഐ ഹോസ്പിറ്റലിന്റെ സഹകരണത്തോടെയാണ് ക്യാമ്പ് നടന്നത്. രാവിലെ 9 മണിക്ക് ആരംഭിച്ച ക്യാമ്പിന്റെ സേവനം 1 മണിവരെ ലഭ്യമായിരുന്നു. പ്രമുഖ ഡോക്ടർമാരുടെ സേവനം ക്യാമ്പിൽ ലഭ്യമാക്കി.
ഉപ്പുതറ ലിറ്റി ഓപ്റ്റിക്കൽസിന്റെയും വികാസ് സോഷ്യൽ സർവീസിന്റെയും ആഭിമുഖ്യത്തിൽ അങ്കമാലി ലിറ്റിൽ ഫ്ലവർ കണ്ണാശുപത്രി നടത്തുന്ന സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ് ഏകദേശം 100-ഓളം പേര് രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇതിനകത്ത് ക്യാമ്പിൽ പങ്കെടുക്കുന്ന വ്യക്തികൾക്ക് സൗജന്യമായി ഓപ്പറേഷൻ ചെയ്തു കൊടുക്കുന്നതാണ്. അല്ലാതെ കണ്ണടകൾ ആവശ്യമുള്ളവർക്ക് മിതമായ നിരക്കിൽ കണ്ണടകളും മരുന്നുകൾ ആവശ്യമുള്ളവർക്ക് മരുന്നുകൾ സൗജന്യമായി നൽകുന്നതായിരിക്കുന്നുണ്ട്.
കണ്ണ് പരിശോധിച്ച് ആവശ്യമുള്ളവർക്ക് തിമിര ശസ്ത്രക്രിയ നടത്തുന്നതിനുള്ള സൗകര്യവും സൗജന്യമായി മരുന്നുകളും കണ്ണട ആവശ്യമുള്ളവർക്ക് മിതമായ നിരക്കിൽ കണ്ണടയും ക്യാമ്പിൽ ലഭ്യമാക്കിയിരുന്നു. ക്യാമ്പിന്റെ സേവനം നിരവധി ആളുകൾ പ്രയോജനപ്പെടുത്തി.